പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് കെ എസ് യു മട്ടന്നൂരിൽ വിജയം കരസ്ഥമാക്കിയതെന്ന് K P C C president Sunny Joseph M L A. മട്ടന്നൂരിൽ കെ എസ് യു പ്രവർത്തകർ നടത്തിയ വിജയാഹ്ലാദത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്കറിയാം, കേരള സംസ്ഥാനത്തൊട്ടാകെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടന അക്രമ രാഷ്ട്രീയത്തിന്റെ തേരോട്ടമാണ് എല്ലാ സ്ഥലത്തും നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്കിൽ പ്രതികൂല സാഹചര്യങ്ങളെയും പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ടാണ്, മറികടന്നുകൊണ്ടാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ നീലപ്പതാകയുമായി മട്ടന്നൂരിൽ ഈ വിജയം കരസ്ഥമാക്കിയിട്ടുള്ളത്. കെ എസ് യുവിന്റെ മുഴുവൻ സാരഥികൾക്കും ഇതിന് നേതൃത്വം നൽകിയ മുഴുവൻ നേതാക്കന്മാർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഞാൻ ഇരിട്ടിയിൽ നിന്നാണ് വരുന്നത്. ഇരിട്ടിയിലും K S U M S F സഖ്യം എല്ലാ സീറ്റിലും ജയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
മട്ടന്നൂർ പഴശ്ശിരാജ എൻ എസ് എസ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് യു സ്ഥാനാർത്ഥികളാണ് വിജയിച്ചത്. ഒൻപത് മേജർ സീറ്റുകളും കെ എസ് യു നേടി. വർഷങ്ങളായി എസ് എഫ് ഐ ഭരിച്ചിരുന്ന യൂണിയനാണ് കെ എസ് യു പിടിച്ചെടുത്തത്. N K Nidhi Dinesh, P A Fathimath Shifa, B Adithyan, M K Shahana, M A Ananya, K Shreya, K K Nigar Tabassum, C Rifa Fathima എന്നിവരാണ് വിജയിച്ചത്. കോളേജിൽ നിന്ന് വിജയിച്ചവരെ ആനയിച്ച് മട്ടന്നൂർ ബസ് സ്റ്റാൻഡ് വരെ പ്രകടനം നടത്തി. തുടർന്ന് ബസ് സ്റ്റാൻഡിൽ നടന്ന സമാപനം D C C president Martin George ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് ഐക്കാർ കഴിഞ്ഞ കാലങ്ങളിൽ ക്യാമ്പസുകൾ ഭരിച്ചപ്പോൾ അവരുടെ പ്രവർത്തനങ്ങൾ ഏത് രീതിയിലായിരുന്നു എന്നുള്ളത് ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് അറിയുന്നതാണ്. പ്രിയമുള്ളവരെ, ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അത് ആശയപരമായ തെരഞ്ഞെടുപ്പാണ്. ആ ആശയപരമായ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമാക്കിക്കൊണ്ട് ആക്രമിച്ച്, പേടിപ്പിച്ച്, ഭീഷണിപ്പെടുത്തി കെ എസ് യുവിനെ ഇല്ലാതാക്കാം എന്നുള്ള ഒരു പ്രചരണമാണ് സി പി എം നടത്തിയതെങ്കിൽ അതിവിടെ അനുവദിക്കില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ട കുഞ്ചുകുട്ടികൾ, പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ളവർ.
യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഫസിൻ മജീദ് അധ്യക്ഷത വഹിച്ചു. കെ പി സി സി അംഗം ചന്ദ്രൻ തില്ലങ്കേരി, അബ്ദുൾ റഷീദ്, ഹരികൃഷ്ണൻ പാളാട്, ഹരികൃഷ്ണൻ പൊറോറ എന്നിവർ സംസാരിച്ചു. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് കൂത്തുപറമ്പ് A C P K V Pramodan, Mattannur C I M Anil, S I C P Linesh എന്നിവരുടെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിരുന്നു. News bureau, Mattannur.